അയ്യോ മേക്കപ്പ് കൂടിപ്പോയിന്ന്. അതുപോലൊരു വിളി ദേ ഈ ബ്രൈഡിൻ്റെ ഇതുണ്ടായിരുന്നു. ഇതിന്റെ സെയിം പീസ്, ഈ സെയിം പീസ് തന്നെ മാച്ചിങ് ആയിട്ടുള്ള നെറ്റിച്ചുട്ടി എടുത്തു. നമുക്ക് നന്ദിനിയുടെ ബെട്രോത്തൽ ലുക്കിലേക്ക് പോവാം. ഹാഫ് സാരിയൊക്കെ ഉടുത്ത് നല്ലൊരു സുന്ദരി കുട്ടിയായിട്ട് ജസ്റ്റ് ഫീച്ചേഴ്സ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ലുക്കിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഗായത്രി നായർ. നല്ലോണം ദേ ഒരു ട്രഡീഷണൽ ലുക്കിൽ മുടിയൊക്കെ അഴിച്ചിട്ട് നടുക്ക് വകുപ്പൊക്കെ എടുത്ത് ഒരു സുന്ദരി കുട്ടിയായിട്ടാണ് ഇപ്പൊ റെഡിയായി വരാൻ പോകുന്നത്. എല്ലാ ബ്രൈഡ്സിനും ആദ്യം ഫേസ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ടെൻഷൻ, അയ്യോ മേക്കപ്പ് കൂടിപ്പോയിന്ന്. അതുപോലൊരു വിളി ദേ ഈ ബ്രൈഡിൻ്റെ ഇതുണ്ടായിരുന്നു. ഇപ്പൊ ഫീൽ ചെയ്യുന്നോ? കാര്യം മേക്കപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ മെൽറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യും. മെൽറ്റിംഗ് സ്പ്രേ എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻസിനെ ബ്ലെൻഡ് ചെയ്തിട്ട് അത് സ്കിൻ ലൈക്ക് ആയിട്ട് ഫീൽ ചെയ്യും മേക്കപ്പിന്. അതാണ് ആ മെൽറ്റിംഗ് സ്പ്രേയുടെ പ്രത്യേകത. അത് പക്ഷേ സ്പ്രേ ചെയ്ത് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ എടുക്കും സെറ്റ് ആകാനായിട്ട്. അങ്ങനെ അതെ കംപ്ലീറ്റ് ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ ആളുടെ ഡ്രസ്സായാലും നമ്മളിപ്പോ പൂ വെച്ചേക്കുന്ന രീതി ആയാലും എല്ലാം ഒരു ട്രഡീഷണൽ ടച്ച് കൊടുത്ത് തന്നെ റെഡിയാക്കിയാണ് നമ്മൾ നന്ദിനി നന്ദിനെ നന്ദി നന്ദി നന്ദിനിയെ റെഡിയാക്കിയത്. അപ്പോ ദേ ഓർണമെന്റ്സ്, അതായത് ഇതിന്റെ സെയിം പീസ്, ഈ സെയിം പീസ് തന്നെ മാച്ചിങ് ആയിട്ടുള്ള നെറ്റിച്ചുട്ടി എടുത്തു. എന്നിട്ട് ട്രഡീഷണൽ ടച്ച് കിട്ടാൻ വേണ്ടി തന്നെ സെന്റർ പാർട്ടീഷൻ എടുത്തിട്ടാണ് ചെയ്ത്, ചെറിയ സ്ട്രാൻഡ്സ് ഒക്കെ കൊടുത്ത് സെന്റർ പാർട്ടീഷൻ എടുത്ത് ചെയ്ത് അതേ സെയിം മാച്ചിങ് ആയിട്ടുള്ള ഹിപ്പ് ചെയിനും. So until the next video, bye from team Thanima Beauty Lounge. Good day to all my viewers. Bye.